ഈ മുഷിഞ്ഞ ചെരുപ്പ് നമുക്ക് എങ്ങനെ വൃത്തിയാക്കിയെടുക്കാം, അതാണ് ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത്. അതിന് നമുക്ക് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന മൂന്ന് സാധനങ്ങൾ മാത്രം മതി. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടണം, ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടത് ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ, പിന്നെ അപ്പക്കാരം, നമ്മുടെ സോഡാപ്പൊടിയില്ലേ, സോഡാപ്പൊടി, പിന്നെ കോൾഗേറ്റ് പേസ്റ്റ്. പേസ്റ്റ് നമുക്ക് വെള്ള കളറിലെ പേസ്റ്റ് തന്നെ വേണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെറുനാരങ്ങ മുറിക്കാം. അതിൻ്റെ കുരു ഇതിനാവശ്യമില്ല കേട്ടോ. കുരു നമ്മളങ്ങ് കുരു അങ്ങ് കളയണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഒരു കോപ്പേൻ്റെ അകത്ത് ഒരു പാത്രത്തിൽ ചെറുനാരങ്ങ പിയ്യാം. അങ്ങനെ ഇത് നമ്മൾ കുരുവൊന്നും എടുക്കാതെ ചെറുനാരങ്ങ നീര് മാത്രം അതാ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സോഡാക്കാരം, അപ്പക്കാരം, കുറച്ച് അപ്പക്കാരം, പിന്നെ നമ്മുടെ പേസ്റ്റ്, നേരത്തെ പറഞ്ഞില്ലേ പേസ്റ്റ്, കോൾഗേറ്റ്, ആ പേസ്റ്റ് കുറച്ച് നമ്മൾ പേസ്റ്റും കൂടി അതിലേക്ക് ആക്കുക. അതിന് അതിനുശേഷം അത് നന്നായി നമ്മൾ മിക്സ് ചെയ്യുക. നമുക്കിത് ഇങ്ങനെ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇതുപോലെ ഒരു കുറച്ച് ടൈറ്റാണ്. നമുക്ക് ആവശ്യത്തിന് ചെറുനാരങ്ങ എടുത്താൽ മതി. ഒരു വലിയ ചെറുനാരങ്ങ ആണെങ്കിൽ അതിൻ്റെ അരമുറിയാണെങ്കിലും മതി. ചെറിയ ചെറുനാരങ്ങ ആണെങ്കിൽ മാത്രം നമുക്ക് ഒന്നായിട്ട് എടുത്താൽ മതി. അതിൽ അപ്പക്കാരവും പിന്നെ കോൾഗേറ്റ് പേസ്റ്റ്, നമ്മുടെ വെള്ള പേസ്റ്റ്, അതും കൂടി ചേർത്ത് ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒരു കുഴമ്പ് രൂപത്തിലുള്ള മിശ്രിതം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്ത് നമ്മുടെ ചെരുപ്പില്ലേ, നേരത്തെ കാണിച്ചെന്ന അഴുകിയ ചെരുപ്പില്ലേ, മുഷിഞ്ഞ ചെരുപ്പ്, ആ ചെരുപ്പിലേക്ക് ഈ ബ്രഷ് മുക്കി ഇതാ ഇതുപോലെ ഒന്ന് നല്ല സൈഡിലും ചുറ്റും, ചെരുപ്പിൻ്റെ സൈഡിൽ ചുറ്റും ഇത് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അത് നല്ലോണം അഴുകിയിട്ടുണ്ട് ചെരുപ്പ്, ഇതാ സൈഡൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ബ്രഷിനെ കൊണ്ട് അതിൻ്റെ അടിയിലും ചെരുപ്പിൻ്റെ അടിയിലായാലും നമുക്ക് ഫുള്ള് ചെരുപ്പ് ഫുള്ള് മുഴുവനായിട്ട് നമുക്കത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് അങ്ങനെ നമ്മൾ രണ്ട് ചെരുപ്പിലും ആ നല്ല ആ യോജിപ്പിച്ച മിശ്രിതം ഇതിൽ രണ്ടിലും നമ്മൾ പുരട്ടി നല്ല വൃത്തി പുരട്ടി വെച്ചു. ഇത് എൻ്റെ മകൻ ഉപേക്ഷിച്ച ചെരുപ്പാ, തേച്ചിട്ടും തേച്ചിട്ടും വൃത്തിയാതെ ഉപേക്ഷിച്ച ചെരുപ്പാണിത്. അപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്. കാമണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ആ ബ്രഷ് ഇട്ട് കുറച്ച് വെള്ളത്തിൽ ആ ബ്രഷിനെ കൊണ്ടൊന്ന് തേച്ച് കൊടുക്കാം, കുറച്ച് വെള്ളത്തിൽ. കാമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ആ ബ്രഷ് ഉപയോഗിച്ച് കുറച്ച് വെള്ളത്തിൽ ഇത് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ആ ബ്രഷിന് ഇതാ മാറ്റം വരുന്ന കണ്ടോ ചെരുപ്പ്. അങ്ങനെ നമുക്ക് ആ ബ്രഷിനെ കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം. മുഷിഞ്ഞ ചെരുപ്പായിരുന്നത് അതിൻ്റെ എല്ലാം തേച്ച് ഉരച്ച് ബ്രഷിനെ കൊണ്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലൊന്ന് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
കാ മണിക്കൂറിന് ശേഷം നമ്മളൊന്ന് കഴുകിയെടുത്തത് ഇതാ ലാസ്റ്റ് ഇങ്ങനെ ഒരു രൂപത്തെ നമുക്ക് കിട്ടി. നമ്മൾ ആദ്യം മുഷിഞ്ഞ ചെരുപ്പായിരുന്നു, കണ്ടിട്ടില്ല എല്ലാവരും. അത് നമുക്ക് ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി എടുക്കാം. ഇതാ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കാ മണിക്കൂറത്തെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര കുറേ ചെരുപ്പ് നമ്മൾ ഇതെല്ലാം വൃത്തിയായില്ല തോന്നി എല്ലാം സൈഡ് ഇട്ട ഉപേക്ഷിച്ച ചെരുപ്പായിരിക്കും. അതൊക്കെ നമ്മളൊന്ന് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒന്ന് കഴുകി നോക്കി നോക്കുക, പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ഇത് കണ്ട് എല്ലാവരും ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കറേ, കമൻറ്റ് ഇടണേ. ഓക്കെ.